കൊൽക്കത്തയിൽ നിന്നും ഗയയിലേക്ക്. കൊൽക്കത്തയിൽ നിന്നും അതിരാവിലെയാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. 1500 കിലോമീറ്ററോളമുണ്ട് ഡ്രൈവ്. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്ര. വഴിയരികിലെങ്ങും കടുകുപാടങ്ങൾ, കിലോമീറ്ററുകളോളം. അത് പൂക്കുന്ന സമയമാണിതെന്ന് തോന്നുന്നു. പച്ചയിലയും മഞ്ഞ പൂക്കളും. നല്ല മനോഹരമായ അസ്തമയവും കണ്ട് രാത്രിയോടെയാണ് ഞങ്ങൾ ഗയയിലെത്തുന്നത്. ഗൗതമ ബുദ്ധന് ബോധോദയം കിട്ടിയെന്ന് പറയപ്പെടുന്ന സ്ഥലം, ബുദ്ധിസം പിറന്നയിടം. അവിടെ പരിസരത്തൊരു മുറിയും തപ്പിക്കണ്ടുപിടിച്ച് ഞങ്ങൾ കിടന്നു. രാവിലെ എണീറ്റ് നടക്കാനിറങ്ങി. ബുദ്ധ സന്യാസിമാരും നാട്ടുകാരുമെല്ലാം തലങ്ങും വിലങ്ങും നടക്കുന്ന ബോധഗയയിലെ തെരുവുകളിലൂടെ ഞങ്ങളും കുറേ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് നീങ്ങി. രുദ്രാക്ഷങ്ങളും പലതരം പ്രാർത്ഥനാ ടൂളുകളും വിൽക്കുന്ന കടകൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇവിടേക്ക് എത്തുന്നുണ്ട്. അവരെ കണക്കാക്കി പലതരം കാഴ്ചകളൊരുക്കി കച്ചവട സ്ഥാപനങ്ങളും ആളുകളും. എങ്ങോട്ട് തിരിഞ്ഞാലും മെറൂണും കടും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച മൊട്ടയടിച്ച സന്യാസിമാരാണ്. ഒപ്പം തെരുവിലെത്തുന്നവരിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ച് അഭ്യാസം നടത്തുന്നവരും കച്ചവടക്കാരും. മോക്ഷത്തിനായി എത്തുന്നവരെയും വയറു നിറക്കാനായി ഫൈറ്റ് ചെയ്യുന്നവരെയും എല്ലാം ഒരേ ഫ്രെയിമിൽ നമുക്കിവിടെ കാണാനാകും. അതെല്ലാം കണ്ടുകൊണ്ട് സന്യാസിമാർക്കിടയിലൂടെ, കച്ചവടക്കാർക്കിടയിലൂടെ, അഭ്യാസികൾക്കിടയിലൂടെ ഞങ്ങളും മെല്ലെ മഹാബോധി ടെമ്പിൾ ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. മൊബൈൽ ഫോണുമായി ഉള്ളിൽ പ്രവേശിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അതെല്ലാം പുറത്തേൽപ്പിച്ച് കയ്യിലുണ്ടായിരുന്നൊരു ചെറിയ ക്യാമറയുമായി അകത്തേക്ക് പ്രവേശിച്ചു. മുഴുവനും ടിബറ്റൻ ഫ്ലാഗ് കൊണ്ട് അലങ്കരിച്ച മഹാബോധി ടെമ്പിളിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളിലെല്ലാം ആളുകളിരുന്ന് ധ്യാനിക്കുന്നു. വളരെ ചെറിയ ശബ്ദത്തിൽ ഓം മണി പത്മേഹവും നമ്മൾക്ക് കേൾക്കാം. നല്ല തണുപ്പ്, ഭയങ്കര ശാന്തി, അങ്ങനെ ഒരു വൈബ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വിശുദ്ധമായ സോൾ കണ്ടെത്താനുള്ള പ്രാർത്ഥനാ മന്ത്രങ്ങളാണ് ഈ ഫ്ലാഗിൽ നിറയെ. അഹങ്കാരത്തെയും ദേഷ്യത്തെയും അസൂയയും എല്ലാം മറികടന്ന് മോക്ഷം ലഭിക്കാനായി ബുദ്ധിസ്റ്റുകൾ സ്ഥിരം ഉരുവിടുന്ന മന്ത്രം ഓം മണി പത്മേഹും. ഇവിടെ വരുമ്പോൾ ഈ ഫ്ലാഗ് വാങ്ങി വണ്ടിയിലും ബൈക്കിലുമെല്ലാം കെട്ടിയാണ് ആളുകൾ മടങ്ങാറുള്ളത്. എങ്ങും മഞ്ഞയും നീലയും പച്ചയും വെളുപ്പും ചുവപ്പുമെല്ലാം നിറത്തിലുള്ള ഈ ഫ്ലാഗുകളാണ്. നടവഴിയുടെ വശങ്ങളിലെങ്ങും സുഗന്ധദ്രവ്യങ്ങൾ പുകയുന്ന അടുപ്പുകളും അവിടെ മുഴുവൻ മനോഹരമായ ഗന്ധവും ശാന്തി പകരുന്ന പ്രാർത്ഥനയും.
ആളുകൾ ഇവിടെ വന്ന് എത്ര സമയം ധ്യാനിച്ചിരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുവരെ ഞാൻ ഇതുപോലൊരു സ്ഥലത്ത് പോവുകയോ ഇങ്ങനെയൊരു ശാന്തത അനുഭവിക്കുകയോ ചെയ്തില്ലെന്ന് പറയേണ്ടി വരും. ഇത്രയധികം ആളുകൾ ഇവിടെ ഉണ്ടായിട്ടും ഇത്രയും ശാന്തത എങ്ങനെയാണ് ഈ സ്ഥലത്ത് അനുഭവപ്പെടുന്നത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നു. നമ്മളിതുവരെ പലതരം ആരാധനാ കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു സ്ഥലവും പ്രാക്ടീസും ആദ്യമായാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആളുകൾ ഇവിടെ എത്തി ഓരോ ഇടങ്ങളിൽ, അത് മരച്ചുവടാകാം, ഒരു പടിയാകാം, പുൽത്തകിടിയാകാം, അവിടെയെല്ലാം ഇരുന്ന് മണിക്കൂറുകളോളം ധ്യാനിക്കുന്നു. ഒപ്പം പലതരം എക്സസൈസുകളും ആളുകൾ ശാന്തമായി ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നു, യോഗയെല്ലാം പോലെ. ഇതിലൂടെയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള നടത്തം പോലും ഒരു തരത്തിലൊരു മെഡിറ്റേഷനാണെന്ന് പറയേണ്ടി വരും. ഇവിടുത്തെ ചുമരുകൾക്ക് പോലും ഒരുപാട് കഥകൾ പറയാനുണ്ട്. സിദ്ധാർത്ഥ ഗൗതമൻ്റെ ശ്രീ ബുദ്ധനിലേക്കുള്ള യാത്രയുടെ വിവിധ ഘട്ടങ്ങളാണ് ഈ ചുമരുകളിൽ ചിത്രങ്ങളായും എഴുത്തുകളായുമെല്ലാം കൊത്തിവെക്കപ്പെട്ടിട്ടുള്ളത്. പ്രാർത്ഥനയും കോൺസെൻട്രേഷനും ധ്യാനവുമെല്ലാം ഒരു ടൂൾ ഉപയോഗിച്ച് മാനേജ് ചെയ്യുന്ന ബുദ്ധിസ്റ്റ് ടെക്നോളജി. ഇതുപോലുള്ള നിരവധി വ്യത്യസ്തവും കൗതുകകരമായ പ്രാർത്ഥനാ ടൂളുകൾ ബുദ്ധിസ്റ്റുകൾ ഇവിടെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാനാകും. മഹാബോധി ടെമ്പിളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയായി. ഒരുപാട് പ്രത്യേകതകൾ അവകാശപ്പെടാവുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണിത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളെ അനുസ്മരിപ്പിക്കും വിധം ശില്പകലയ്ക്ക് ഒരുപാട് പ്രാധാന്യം നൽകിക്കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് ബോധ്ഗയയിലെ ഈ മഹാബോധി ടെമ്പിൾ. അതിനു ചുറ്റും ബുദ്ധസന്യാസിമാരുടെ വലിയ സംഘം പ്രാർത്ഥനകൾ നടത്തുന്നു. ഈ ബോധിവൃക്ഷ ചുവട്ടിലിരുന്നാണ് ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ ബോധിവൃക്ഷത്തിൻ്റെ തലമുറകളെ അതേ സ്ഥലത്ത് ഏറ്റവും മനോഹരമായി പരിപാലിച്ചുകൊണ്ടാണ് ബുദ്ധ സന്യാസിമാർ ഇവിടെ പ്രാർത്ഥനകളിൽ ഏർപ്പെടുന്നത്. ഈ ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് പ്രാർത്ഥനകളിലും ധ്യാനത്തിലും ഏർപ്പെടുന്നതോടെ മോക്ഷപ്രാപ്തി ലഭിക്കുമെന്ന് അവരും വിശ്വസിക്കുന്നു. നമ്മൾ രണ്ടുപേർ കേരളത്തിൽ നിന്നും ഡ്രൈവ് ചെയ്ത് ബീഹാറിലെത്തി ബോധ്ഗയയിലെ ഈ മഹാബോധി ടെമ്പിളിൻ്റെ നടുത്തളത്തിലിരുന്ന് കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപാട് ചിത്രങ്ങളും കാഴ്ചകളുമാണ് മനസ്സിലൂടെ മിന്നി മാഞ്ഞു പോകുന്നത്. മരത്തിനെ ആരാധിക്കുന്ന ആളുകൾ, മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് മണിക്കൂറുകളോളം ധ്യാനിക്കുന്നവർ, മണിക്കൂറുകളോളം ശ്വസനക്രിയാ വ്യായാമങ്ങൾ ചെയ്യുന്നവർ, അമ്പലത്തിൻ്റെ പരിസരത്ത് പായ വിരിച്ച് മണിക്കൂറുകളോളം യോഗാഭ്യാസങ്ങൾ നടത്തുന്നവർ, കണ്ണടച്ചിരുന്ന് മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുന്നവർ, പ്രാർത്ഥനകളെ ടൂളുകൾ ഉപയോഗിച്ച് ഏറ്റവും മനോഹരമായ അനുഭവങ്ങളാക്കി മാറ്റുന്നവർ, അങ്ങനെ ഒരുപാട് തരം ആളുകളെയും ഒരുപാട് തരം കാഴ്ചകളെയും നമുക്കിവിടെ കാണാനായി. ബോധ്ഗയ ഇതുവരെയുള്ള എൻ്റെ എക്സ്പീരിയൻസിൽ ഇതുവരെ കാണാത്ത കാഴ്ചകൾ ഒരുപാട് സമ്മാനിച്ചൊരു സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നും മെല്ലെ പുറത്തേക്കിറങ്ങുന്നു. ഞങ്ങൾ പുറത്തെത്തുമ്പോഴും ആളുകൾ ഭക്ഷണത്തിനായുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും. ഭക്ഷണമാണോ മോക്ഷമാണോ മനുഷ്യന് ഏറ്റവും ആവശ്യം? ആ ചോദ്യത്തിനുള്ള ഉത്തരം ബാക്കിയാക്കിക്കൊണ്ട് ഞങ്ങൾ ബോധ് ഗയയിൽ നിന്നും പുതിയ തീരം തേടി യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും നന്ദി.